ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ബ്ലൗസിൽ നെക്കിൽ ഒരു ബീഡ്സിൻ്റെ വർക്കാട്ടോ കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ബീഡ്സിൻ്റെ വർക്കാണ് കേട്ടോ. നമുക്ക് ലേസൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒരു സൂചി നൂലൊന്ന് കോർത്തെടുക്കാം. അതിലാദ്യം തന്നെ നമ്മൾ 3 ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡിൻ്റെ ഒരു മുത്ത്, പിന്നെ ഒരു നീല മുത്താട്ടോ നമ്മൾ എടുത്തേക്കുന്നത്, നടുവിലിട്ടേക്കുന്നത്. രണ്ട് സൈഡിലും ഗോൾഡിൻ്റെ മുത്താണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ബീഡ്സിൻ്റെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സൂചി കയറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം അവസാനമിട്ട ബീഡിൻ്റെ ഉള്ളിൽ കൂടെയാണ് സൂചി കയറ്റി കൊടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ 3 എണ്ണം ഇട്ട് കൊടുക്കുക, പിന്നെ 2 എണ്ണം വീതമായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആദ്യം തന്നെ ബ്ലൂ കളർ ബീഡും രണ്ടാമതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഗോൾഡിൻ്റെ ബീഡുമാണ് കേട്ടോ. ഇനി ഇങ്ങനെയാണ് നമ്മുടെ വർക്ക് പോവുക കേട്ടോ. ഒരു ബീഡിൻ്റെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സൂചി കയറ്റി കൊടുക്കുക. ഇനി അവസാനമിട്ട ബീഡിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ സൂചി കയറ്റി കൊടുത്തു. ബ്ലൂ കളറും പിന്നെ ഗോൾഡിൻ്റെ കളറും ബീഡാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു ബീഡിനുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് സൂചി തുന്നി കൊടുക്കുക കേട്ടോ. ബ്ലൗസിൻ്റെ ഏറ്റവും അറ്റത്തന്നെ എഡ്ജിൽ തന്നെ നമ്മൾ തുന്നി കൊടുക്കണം കേട്ടോ. ഒട്ടും ഇറക്കി തുന്നാൻ പാടില്ല. ഇങ്ങനെ ഒരു വർക്ക് തന്നെ കേട്ടോ നമ്മൾ ഇനി ഇങ്ങനെ ഫുള്ളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ഒരു രണ്ടെണ്ണം വെച്ചിട്ടാണ് ഫസ്റ്റ് ആദ്യത്തെ പ്രാവശ്യം തന്നെയാണ് നമ്മൾ 3 എണ്ണം ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ രണ്ടെണ്ണം വീതമാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ബ്ലൂ കളറ് മുത്തെടുക്കുക, പിന്നെ ഒരു ഗോൾഡിൻ്റെ കളർ എടുക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മളിനി ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു വർക്ക് സ്ലീവിലും ബ്ലൗസിൻ്റെയും ചുരിദാറിൻ്റെയും ഒക്കെ നെക്കിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്തൊരു വർക്കായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വർക്ക് പോകുന്നത്. നമുക്ക് ഓരോ ഡ്രസ്സിൻ്റെ കളർ മാച്ച് അനുസരിച്ചിട്ട് നമുക്ക് ബീഡ്സിലൊക്കെ ചേഞ്ചസ് വരുത്താം കേട്ടോ. ഒരു 10 രൂപയ്ക്കൊരു പാക്കറ്റ് ബീഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൽ ഭംഗിയായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.